കറിയൊന്നുമില്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു oats ദോശയുടെ റെസിപ്പിയാണ്. രാവിലെ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇതപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഒരു മുക്കാൽ കപ്പ് അളവിലുള്ള oats എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊടുക്കണം. ഇനി ഒരു ചെറിയ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ സ്പൂൺ അളവിലുള്ള നമ്മുടെ നല്ല ജീരകമാണ്, ചെറിയ ജീരകം. അത് ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര മുറി നമ്മുടെ സവാളയാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഞാൻ കുറേ ചെറിയ അളവിലാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു അരമുറി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർക്കാം. നിങ്ങളുടെ കൈവശം വേറെ ഏതെങ്കിലും വെജിറ്റബിളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കണം. അതുവരേക്കും ഒന്ന് വാട്ടിയെടുത്ത് മാ മാത്രം മതി. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ oats ഒരു ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അരക്കപ്പ് അളവിലുള്ള ഗോതമ്പ് പൊടിയാണ്, അതുകൂടെ ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് അളവിലുള്ള ചെറിയ തേങ്ങയാണ്. തേങ്ങ കൂടുതലുണ്ടെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പം ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു വിസ്ക് കൊണ്ട് ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഈ വിസ്ക് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാം ഒന്നിച്ചൊന്ന് മിക്സ് ആവണം, കട്ട കെട്ടാതെ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇനി കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന്, സാധാരണ നമ്മൾ ദോശയുടെ മാവ് കലക്കിയെടുക്കത്തില്ല, ആ രീതിയിൽ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത്, അതായത് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്താൽ മതി, ഞാനൊരു കളറിന് വേണ്ടിയിട്ട് ചേർക്കുന്നതേ ഉള്ളൂ. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് നേരം മാറ്റി വെക്കാം. അതിനുശേഷം ചൂടായ തവയിലേക്കിട്ട് ഇതുപോലെ നമുക്ക് മാവ് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. ഇത് അല്പം കനത്തിൽ വേണം ഉണ്ടാക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ oats ഗോതമ്പ് പൊടിയൊക്കെ അത് തന്നെയല്ല ഇതിനകത്ത് ചേർത്തിരിക്കുന്ന വെജിറ്റബിളും ഒക്കെ ഉള്ളതുകൊണ്ട് തീരെ കനം കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഓരോ ദോശയും നമുക്ക് മൊരിച്ച് എടുത്തു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ അല്പം നെയ്യും നെയ്യോ എണ്ണയോ തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.